നമസ്കാരം. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വധശിക്ഷയ്ക്കെതിരെ മകൻ. വിധി രാഷ്ട്രീയമായ പ്രതികാരം തീർക്കലും വേട്ടയാടലുമാണ്. നിയമപരമായ നീതിന്യായ പ്രക്രിയയല്ല ഇവിടെ നടന്നതെന്നും മകൻ സജീബ് വസീദ് കുറ്റപ്പെടുത്തി. 2024-ലെ ബംഗ്ലാദേശ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ നടന്ന കൂട്ടക്കൊലകൾ തടയുന്നതിൽ പരാജയപ്പെട്ടു. പ്രകോപനം, മാരകമായ ബലപ്രയോഗത്തിന് ഉത്തരവിട്ടു എന്നീ കുറ്റങ്ങൾക്കാണ് ഹസീനയെ ട്രിബ്യൂണൽ വധശിക്ഷയ്ക്ക് വിധിച്ചത്. മനുഷ്യത്വത്തിനെതിരായ വിധി എന്നാണ് ഇതിനെ സജീബ് വസീദ് വിശേഷിപ്പിച്ചത്. വിധിയിലൂടെ നീതിയെ പൂർണ്ണമായി പരിഹസിക്കുകയായിരുന്നുവെന്നും വസീദ് പറഞ്ഞു. വിചാരണയിൽ വലിയ പിഴവുകളാണ് ഉണ്ടായതെന്ന് വ്യക്തമാണ്. വധശിക്ഷ മുൻകൂട്ടി നിശ്ചയിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. വിചാരണകൾ തിടുക്കത്തിൽ പൂർത്തിയാക്കുകയായിരുന്നു. തിരഞ്ഞെടുക്കപ്പെടാത്ത ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ സർക്കാർ നിയമങ്ങൾ ഭേദഗതി ചെയ്തു. പാർലമെന്റ് ഇല്ലാതെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മാതാവിന് സ്വന്തം അഭിഭാഷകരെ തെരഞ്ഞെടുക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഈ വിധി അവരിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. നീതിയെ പൂർണ്ണമായും പരിഹസിക്കുകയായിരുന്നു ഈ വിധിയിലൂടെയെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തിനിടെ വിദ്യാർത്ഥികളെ കൂട്ടക്കൊല ചെയ്യാൻ നേതൃത്വം നൽകിയ കുറ്റത്തിനാണ് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയും അവാമി ലീഗ് നേതാവുമായ ഷെയ്ഖ് ഹസീനയ്ക്ക് തിങ്കളാഴ്ച ട്രിബ്യൂണൽ കോടതി വധശിക്ഷ വിധിച്ചത്. വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തിയതിലൂടെ ഹസീന മാനവരാശിക്കെതിരായ കുറ്റകൃത്യം നടത്തിയെന്നാണ് ട്രിബ്യൂണൽ കണ്ടെത്തിയത്. ഹസീനയ്ക്കൊപ്പം മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമാലിനും കോടതി വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. അതേസമയം മുൻ പോലീസ് മേധാവി ചൗധരി അബ്ദുള്ള അൽ മാമുന് 5 വർഷം തടവാണ് ശിക്ഷ ലഭിച്ചത്. കുറ്റം സമ്മതിച്ചതിനും അന്വേഷണവുമായി സഹകരിച്ചതിനുമാണ് ഈ ശിക്ഷാ ഇളവ്. ഹസീനയ്ക്ക് ആദ്യം ജീവപര്യന്തം തടവ് ശിക്ഷ നൽകാനാണ് കോടതി തീരുമാനിച്ചിരുന്നത്. എന്നാൽ മറ്റു കുറ്റകൃത്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ജീവപര്യന്തം തടവ് വധശിക്ഷയാക്കിയായിരുന്നു. 2024 ജൂലൈയിലുണ്ടായ പ്രക്ഷോഭത്തെ തുടർന്ന് ഓഗസ്റ്റ് 5-ന് രാജിവെച്ച് നാടുവിട്ട ഹസീന അന്നു മുതൽ ഇന്ത്യയിലാണ് കഴിയുന്നത്. ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെ നീണ്ട പ്രക്ഷോഭത്തിൽ 1400-ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് UNന്റെ കണക്ക്. എന്നാൽ വധശിക്ഷ വിധിച്ചിട്ടും തനിക്കെതിരായ എല്ലാ ആരോപണങ്ങളും ഷെയ്ഖ് ഹസീന നിഷേധിക്കുകയാണ്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതും കെട്ടിച്ചമച്ചതുമായ കങ്കാരു കോടതിയുടെ വിധിയാണിതെന്നായിരുന്നു ഹസീനയുടെ പ്രതികരണം. ഹസീനയെ വിട്ടുകിട്ടാൻ ബംഗ്ലാദേശ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ ഈ ആവശ്യം തള്ളുകയും ചെയ്തു.